ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം വന്ന യു എസ് പണപ്പെരുപ്പടാറ്റയ്ക്ക് ശേഷം രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി നാല് ഡോളറിൻ്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നാനൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ നാനൂറ്റി എൺപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ ഗ്രാമിന് ഏഴായിരത്തിഒരുന്നൂറ്റി അൻപത് രൂപയിലാണ് എത്തി നില്ക്കുന്നത് എല്ലാ വീഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവനം മുന്നൂറ്റി ഇരുപത് രൂപ കൂടി ഇന്ന് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി അറുനൂറ് ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്